Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala mutholy mevada, pala mutholy mevada ജംഗ്ഷനിൽ നിന്നും 700 മീറ്റർ മാത്രം മാറി 12.5 സെൻറ്റ് സ്ഥലത്തുള്ള
അടിപൊളി 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്.
ഇത് രണ്ട് നിലയാണ്. റോഡ് ഫേസ് ചെയ്ത് ഒരു നിലയും താഴെ ഒരു നിലയും, അങ്ങനെ രണ്ട് നിലയാണുള്ളത്. ഈ കാണുന്ന റോഡ് ഫേസ് ചെയ്തുള്ള നില 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മനോഹരമായി പണിതിരിക്കുന്ന കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. ഈ വീടിന് ഉടമസ്ഥന് 53 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്, കുറച്ച് ഉയർന്നു നിൽക്കുന്ന ഏരിയയാണ്. ബാക്കിൽ കൃഷിക്കൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയ അതിൻ്റെ ബാക്കിലുണ്ട്. ഇത് പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ്. ഈ കാണുന്ന റോഡ് ബാക്കിലെ പ്ലോട്ടിലേക്കുള്ളതാണ്. ഇതിൻ്റെ അകത്ത് തന്നെയുള്ള ബാക്കിലെ പ്ലോട്ടിലേക്ക്. ആ സ്ഥലം കൃഷി സ്ഥലമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കംപ്ലീറ്റ് കോമ്പൗണ്ട് വാളും ഗേറ്റും ഒക്കെയുള്ള മനോഹരമായ വീടാണ് ഈ വീട്. ഈ വിലയ്ക്ക് ലാഭകരമാണ്. കാർ ഷെഡ് മാത്രം കൊടുത്തിട്ടില്ല, അത് ഔട്ട് സൈഡിലോ മുറ്റത്തോ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. ന്യായമായ വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. TV സ്റ്റാൻഡിലുള്ള ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിലേക്ക് കടക്കുന്നു. ന്യായമായ വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിന്റെ വാഷിംഗ് അവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകളുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് സാധാരണ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. കബോർഡുകളുടെ അടപ്പുകളെല്ലാം തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നേരെ കിഴക്കോട്ടേക്കാണ് അടുപ്പിട്ടിരിക്കുന്നത്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. താഴത്തെ നിലയിലേക്ക് അവിടെ നിന്നും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുഴൽക്കിണറുണ്ട്. താഴത്തെ നിലയിലേക്ക് പോകാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ നേരെ പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഈ രണ്ട് ബെഡ്റൂമിനും കൂടി ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് ബോർവെൽ വരുന്നത്. ഇതാണ് ബാക്കിലെ സ്ഥലത്തിന്റെ വ്യൂ വരുന്നത്.
ആൾ താമസമില്ലാത്തതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നു എന്നേ ഉള്ളൂ. അടിപൊളി ഒരു വീട് തന്നെയാണ്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. Pala mutholy mevada 12.5 സെന്റിലുള്ള അടിപൊളി 4 ബെഡ്റൂം വീട്. മുകളിൽ 2 ബെഡ്റൂമും താഴെ 2 ബെഡ്റൂമാണുള്ളത്. മുകളിലത്തെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും താഴത്തെ 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമും. പഞ്ചായത്ത് റോഡ് ചേർന്ന് mevada കവലയിൽ നിന്നും 700 മീറ്റർ ദൂരം. വെറും 53 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. 12.5 സെന്റിലായിട്ട് 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.